ഗൈസ്,
ഗായ്സ്, നമ്മൾ കൊച്ചിക്ക് പോവാണ്.
നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ. മഴയൊന്നും
വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. എത്ര സമയം?
എത്ര?
1:36.
1:36. വെടിയും പുകയും.
അതെ.
സീറ്റ് ബെൽറ്റ് ഫസ്റ്റായിട്ട് ഇടാം. കയ്യിലുണ്ടെങ്കിലുണ്ട്.
പക്ഷേ അയ്യോ, ഒട്ടും വയ്യ.
ഓ അയ്യോ, അടുത്തൊക്കെ എത്തിയിരിക്കുകയാണ്.
ഇവിടുന്ന് വൺ സൈഡ് ഏകദേശം 185 കിലോമീറ്റർ ആണ് നമുക്കുള്ളത്.
മഴയും.
അല്ലേ?
Rain rain come again.
ഇനി ഇവിടുന്നൊരു അംഗം കളിച്ചാലേ അങ്ങ് ചെല്ലും.
നമ്മുടെ കപ്പിത്താൻ.
അതെ.
ഇപ്പൊ രക്ഷയില്ല മഴ. സുമതി വളവെന്നുള്ള പറഞ്ഞ പോലെ ഇതിനെ ഒരു വളവിന് പേരിടണം.
ഇന്നലെ അവിടെ വണ്ടി ഇടിച്ചിട്ടുണ്ടായിരുന്നു.
ആ, ഇത് കണ്ടില്ല.
പോസ്റ്റ് ഓഫീസിന്റെ അവിടെ.
ഇല്ലില്ല.
അവിടെ കിടപ്പുണ്ട്, പോയില്ലെന്ന് തോന്നുന്നു.
ഏ ഏ അടിപൊളി. പല കാലാവസ്ഥയാ, മഴ മാറി വെയിൽ വന്നു.
അതെ.
നാടിനിതെന്ത് പറ്റി?
എന്നാലും ഇത്ര ഹോൺ അടിച്ചപ്പോ മറിഞ്ഞു വീണെന്ന് പറഞ്ഞ പോലെ വെറുതെ ഹോൺ അടിക്കണ്ട.
മിണ്ടാതെ പോന്നേ നല്ലതെന്നില്ലയോ?
അതെ.
സുമതി വളവ് പറഞ്ഞ പോലെ. ആ, അത്രയും സൈഡുണ്ട്, ഒതുക്കരുത്.
നല്ല വെയില് അല്ലേ?
ഉം. ആ.
അതിന്റെ ഫ്രണ്ടിൽ തന്നെ കൊണ്ട് വണ്ടി നിർത്തി.
അതെ, KSRTC അല്ലേലും എടുക്കണ.
ഉണ്ടോ?
ആ, അടിപൊളി.
പോസ്റ്റേൽ അങ്ങ് ഇരുത്തിയത്.
ആരാ?
അങ്ങനാണെങ്കിൽ എന്റെ വണ്ടിയാന്നെ പിന്നെ തീർന്നു. വല്ലവരുടെ വണ്ടി ആയതുകൊണ്ട് കുറച്ചെങ്കിലും ഞാനൊരു മര്യാദ കാണിക്കും.
അതാണ് മര്യാദ കാണിക്കും.
ചെറിയ ലോഡാ.
റാന്നി.
റാന്നി. ഇതെങ്ങോട്ടാന്നോ എന്തോ, വേസ്റ്റാന്ന് തോന്നുന്നല്ലേ? തുണിയോ?
അറിയത്തില്ല.
എന്താന്നോ ഒരു പിടുത്തവും ഇല്ല. പക്ഷെ കൊള്ള, ഹെവി ലോഡാ.
ഇവിടുന്നാ വൺ വേ കേട്ടോ.
ആ ലെഫ്റ്റ്. ബസ്സുകാര് എന്തിനലക്ക അലക്കുന്നേ. ആ അതിൻ്റെ ഇടയ്ക്ക് ഒരു ലോറി ഉണ്ട് കേട്ടോ. അടിപൊളി.
നമ്മള് ബസ്സിനെ
തടിക്കാരെ ഒതുക്കി എന്നുള്ളതാ ഓണടിച്ച് പോട്ടെ.
നമ്മളൊരു ഹോൺ അടിക്കുന്ന പരിപാടിയൊന്നുമില്ല.
അതെ, കേറി വന്നതിന് ശേഷം അറിയത്തുള്ളൂ വണ്ടി ഒരെണ്ണം വന്നോന്ന്.
അതുവഴി എന്താണ്ടൊന്ന് പോയത്.
അതെ, ചവിട്ടി ആന്നാന്നാന്ന് ആന്നാന്ന് എടുത്ത് വെച്ച് കേട്ടോ.
ഈ KSRTC പിടിക്കാൻ വന്ന ചേട്ടാ.
അപ്പോഴത്തേന് റേഞ്ച് വഴി യാത്ര തുടങ്ങാം. ഈ സ്ഥലത്ത് വേറെ സംഭവം ഉണ്ടായിരുന്നു പണ്ട്, എല്ലാ പിടിച്ചുപറിയും സാധനങ്ങളും ഒക്കെ ഉണ്ടായിരുന്നൊരു ആ ഒരു സ്ഥലമായിരുന്നു ഇത്.
ആ അത് റോഡ് മോശമല്ലായിരുന്നോ?
ഇത്ര സ്ഥലം കാടല്ലേ അണ്ണാ മൊത്തത്തിൽ.
ആ
പക്ഷെ രാത്രിയിലും വെളുപ്പിനെയൊക്കെ പോകാൻ അടിപൊളിയാ. ഒരുപാട് ഇറങ്ങിയില്ല വണ്ടി, ഇല്ലയോ?
തിരിച്ച് മിക്കവാറും അപ്പുറത്തോടെ പോകാൻ തോന്നുന്നു നമുക്കില്ലേ? അപ്പഴത്തേന് വലിയ തിരക്ക് കുറവായിരിക്കും.
തിരക്ക് കുറയും. അല്ല, അത് മാത്രമല്ല, ഇത് കണ്ടോ വണ്ടി ഞാൻ നോക്കി നേരത്തെ തിരുവനന്തപുരത്ത് വിളിച്ച് ഇവിടുത്തെ കംപ്ലൈന്റ് ചെയ്ത്.
ആ
അന്ന് കറണ്ട് 4-5 മണിക്കൂർ പോയില്ലയോ?
എപ്പോ വിളിച്ചാലും വിളിക്കുന്നല്ലേ?
ആ ഫോൺ സ്വിച്ച് ഓഫ് കാര്യം. അങ്ങനെ സ്വിച്ച് ഓഫ് പാടില്ല. വിളിച്ചാൽ അതിന് വേണ്ടി ആളുണ്ടല്ലോ. ആളെന്തി ഫോൺ എന്തി ഞാൻ നമ്പർ പറഞ്ഞു കൊടുത്ത് ബാക്കി കാര്യങ്ങളെല്ലാം പറഞ്ഞ് സംഭവം കംപ്ലൈന്റ് ആയിട്ട് ഫയൽ ചെയ്തു. അപ്പോൾ തിരിച്ചെനിക്ക് റിട്ടേൺ മെസ്സേജ് വന്നു. അവൻ്റെ കയ്യിലാ കളഞ്ഞിരുന്നേ വീട് വെച്ച് നാളെ ആ കൊള്ളാം. ഞാൻ പറഞ്ഞാൽ ശരിയായിക്കോട്ടെ. അത് കഴിയുമ്പോൾ കേട്ടോ, വിളിച്ചാൽ കിട്ടുന്നുണ്ട്. കാര്യം ഇവരെ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്.
അത് നല്ല വെള്ളമുണ്ട്.
അടിപൊളി സ്ഥലമാണ്.
അല്ല, അവര് മുമ്പ് എല്ലായിടത്തും കയറിയപ്പോൾ പറയുന്ന കാര്യം എന്താ അറിയോ? ഇങ്ങനെ കയറുമ്പോൾ അബദ്ധം പറ്റരുത്.
അതെ,
പാലം കഴിഞ്ഞാൽ ആദ്യം റൂട്ട് മാപ്പിനകത്ത് ലെഫ്റ്റ് പറയുന്നത് കയറി പിടിച്ചോണം.
മറ്റേ റാങ്ങി എത്തിയില്ലല്ലോ.
ഞാൻ എവിടെയും കാണാൻ റോഡ്.
കറക്റ്റ് അപ്പം എത്തി ഇറങ്ങി. അപ്പൊ ഇപ്പൊ പറന്നു പോന്നാ തോന്നല്ലേ.
കൊല വഴിപ്പിക്കാൻ വെച്ചേക്കോളാം.
വെറൈറ്റി കൊലയാണ് അതും. ഫോണും ഉണ്ട് മച്ചാൻ്റെ കയ്യില്.
അതെ.
മഞ്ഞക്കൊല. കൂത്താട്ടുകുളം. സ്റ്റിക്ക് എടുത്തായിരുന്നെ നേരെ അങ്ങോട്ടങ്ങ് വെച്ചാൽ മതിയായിരുന്നു. കിട്ടിലൊരു വെള്ളച്ചാട്ടത്തിന്റെ ഫണ്ടി എത്തി. പള്ളി.
അതെ. അതെ. അല്ലിയാമ്പൽ.
അപ്പൊ അതേ സൂപ്പറായിട്ടുണ്ട്. ബെൻസുകാരൻ പോയോ?
പയ്യെ പോയേക്കുവാ, ബെൻസരം പോയി. ടാറ്റാ.
അങ്ങനെ നമ്മൾ അവിടെ നിർത്തി അതും കണ്ടു.
എന്താ ടൂറാ?
അതെ, ഇനി നമുക്ക് ഈ
ഇത് ഒറ്റയ്ക്ക്
MP 04, MP Madhya Pradesh.
ഒന്ന് ആലോചിച്ച് നോക്കി, അവിടെ നിന്നൊക്കെ ചവിട്ടി പറിച്ച് വരുമെന്ന് പറഞ്ഞില്ലയോ?
അത് മധ്യപ്രദേശിൽ നിന്ന് കുറച്ച് മദ്യം കൊണ്ടുവന്നു.
അതെ.
അവിടെ ഭയങ്കര ചെക്കിംഗ് ആണ് അവിടെ വരുമ്പോൾ.
പിന്നെ
ഇതൊക്കെ ഉണ്ടോ സാധനം, മദ്യം അവിടെ വില കുറവില്ലേ?
ചെക്കിങ്ങും കൂടുതലായിരിക്കും. എല്ലാമാരും ഇങ്ങനെയുള്ളവരെ കടിച്ചിട്ടല്ലേ.
കഴിഞ്ഞ ദിവസം ഭയങ്കര സംഭവം.
ആ.
ഞാൻ കാണിച്ചതേ അതുകൊണ്ട് ഈ ഹോട്ടൽ കർഷകന്റെ കട ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്.
ആ. ആ, ആ. ആ, ആ. ആ.
ഞങ്ങൾ എറണാകുളം രാവിലെ വരുവാ അവിടെ പിന്നെ ഇവിടെ വന്ന് നേരെ ഇൻഡിക്കേറ്റർ ഇട്ട് രണ്ട് വണ്ടി ഞങ്ങൾ ചായ കുടിക്കാൻ ഇവിടെ വണ്ടി ഒതുക്കി.
ആ. ആ. ആ.
ഒതുക്കിയപ്പോൾ കാണാം കേട്ടോ, ഒതുക്കിയത് കാണാം.
KSRTC വരുന്നുണ്ട്. ആ. ആ.
ഞാൻ നോക്കുമ്പോൾ പുറകെ ഒരു ബൈക്ക് കൊണ്ട് നിർത്തി കേട്ടോ, ബൈക്ക് കൊണ്ട് നിർത്തി.
ആ. ആ. ആ.
ഞാൻ കണ്ടൊരു പെണ്ണ് ചെറുക്കൻ ബൈക്കിൽ ഇറങ്ങുന്നുണ്ട്.
ആ. ചെറിയ ബ്ലോക്കെന്ന്.
ഇതൊക്കെ എന്ത്?
അതെ, വണ്ടി നാട് നോക്കി ചുമ്മാ ഇഴക്ക ഇറക്കിയിട്ട് കെട്ടി വെച്ചേക്കുമല്ലേ?
സൈഡ് പിടിച്ച് കെട്ടിയിട്ടുണ്ടോ?
ആ കാറ് പിന്നെയും വന്നില്ലേ? എടാ കള്ളാ, വെക്കാൻ നോക്ക് കേട്ടോ എടുത്ത് ഗ്ലാസ്. അതെ, ഒന്ന് പോടാ മോനെ, നില്ലേ കയറി പൊക്കോ, സ്ഥലമുണ്ട്.
എന്നിട്ട് ഞാൻ മറിഞ്ഞു വീണിട്ട് പിന്നെ നാളത്തെ കണക്ക് നീ എന്താ ഹോൺ അടിച്ചെന്ന് പറയാം.
അതെ, അതുകൊണ്ട് ഓണടി ആ കൊച്ചിൻ്റെ ദേഹത്തുള്ള
തീർച്ചോ തീർച്ചോ?
ചെറുതായിട്ട്.
നമുക്ക് പിന്നെ പോണ്ടേ, നമ്മൾ ആവശ്യക്കാരാണ്, അത്യാവശ്യക്കാരാണ് നമ്മൾ.
സീറ്റ് ബെൽറ്റ് പക്കയാ. എന്താ പോയി മറഞ്ഞു. റൈറ്റ് അടി പോട്ടെ. പി പി
എടാ ഇല്ലേ,
എല്ലാണോ? ആ, എല്ലിന് കുറവുണ്ടെന്ന്. കൈ കൂടെ പച്ചാ.
എടാ ഇല്ലേ, പെട്ടെന്ന് പോയില്ലെന്ന്.
എല്ലുകാരനൊരു മടി.
എന്തുകൊണ്ടാണ് സൗണ്ട് കേട്ടോ? ഗ്യാസ് വണ്ടിയാണ്.
കയറി ഒരു വണ്ടികൾ.
ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ട്, വരുന്നുണ്ട് സ്കൂട്ടികളാണ്. ജൂൺ ജൂലൈ മാസത്തിൽ റോജാപ്പൂവിൻ മാസത്തിൽ
ആ ഒരു സസ്പെൻഷൻ നിന്നില്ലെങ്കിൽ അതിനെ മുട്ടി
ഇരിക്കും. തീ മിന്നൽ.
ഫോർച്യൂണർ കാരണം ഇപ്പൊ ഇത്രയും ഇതുണ്ടാക്കിയത്.
അതെ, ഇടിച്ചോണ സ്ലിപ്പ് ചെയ്താണോ? ഇത്ര സൗണ്ടോ ഇല്ലേ?
ഗിയർ പെട്ടെന്ന് കാലെടുത്ത് ഇതിട്ടിട്ട്.
മറ്റേ ഡീസൽ വണ്ടിക്ക് എന്നുള്ള രീതിയിൽ എടുത്തല്ലേ? ഇത് കുറച്ചുകൂടെ താങ്ങണല്ലേ? പോട്ടെ, ഇത്ര കാര്യമുണ്ട്. കുറച്ചുകൊണ്ടൊക്കെ അവിടെ കിട, നാളെ കാണാം. ഇതിപ്പോൾ രണ്ട് സൈഡിൽ വണ്ടി കയറത്തില്ല, അവിടുന്ന് വണ്ടി വന്ന് കയറും. അതാണ് സംഭവം. ഏറ്റിക്കായിരുന്നു.
ഒന്നുമില്ല, ആരും കൊണ്ട് മനപ്പൂർവ്വം ഇരിക്കത്തൊന്നുമില്ലല്ലോ. നമ്മളും വെച്ച് കൊടുക്കും, അവരും വെച്ച് കൊടുക്കും. KSRTC മാത്രമേ പറ്റത്തുള്ളൂ. എല്ലാവർക്കും പറ്റിയ പരിപാടി.
അതെ,
ആർക്കാ പറ്റാത്ത?
ഇത് രണ്ട് സൈഡിൽ വണ്ടി കയറി വരുന്നുണ്ടേ. തീ മിന്നൽ തിളങ്ങി കാറ്റിങ്കോ. അങ്ങനെ വിദഗ്ധമായി കാലടി പാലത്തിൽ നമ്മൾ കയറിയിരിക്കുകയാണ്. അയ്യോ അമ്മേ.
ഇവിടെ കഴിഞ്ഞിട്ട് മൂത്രം ഒഴിക്കൂ, ചായ കുടിക്കൂ എന്ന് പറഞ്ഞ് ശപഥ.
അതെ, ശബ്ദമാ മുള്ളി നിൽക്കുവാ മുതറം.
കാലടി പാലം കഴിഞ്ഞിട്ട് ചായ കുടിക്കൂ, മൂത്രം ഒഴിക്കൂ.
കാലടി പാലം കഴിഞ്ഞിട്ട് നമ്മൾ. അതെ,
നേർച്ച നേർച്ച.
കാറി വരുമ്പോൾ ബൈക്കാണ് നല്ലതെന്ന് വിചാരിക്കും. നേർച്ച. തീ
ഇവിടുന്നൊക്കെ വണ്ടികൾ കയറി വന്നു കേട്ടോ. അത് അവിടെ ചവിട്ടി ബ്ലോക്കായി.
ബ്ലോക്കായി. ശരി, നൈസ് എസ്കേപ്പിംഗ് ആയിരുന്നു കേട്ടോ ഇവിടെ. തീ മിന്നൽ തിളങ്ങി. അടുത്ത ഇവിടുന്ന് ഫില്ലറായി തുടങ്ങി. കാലടി കാലടി. തീ മിന്നൽ തിളങ്ങി കാറ്റും കോളും കിടുങ്ങി. രക്ഷപ്പെട്ടെ രക്ഷപ്പെട്ടെ എന്നില്ലയോ?
പാലത്തിൽ കയറി.
പാലത്തിൽ കയറി. എന്നാ കുഴിയാ ഇല്ലയോ പാലത്തിലൊക്കെ?
ഈ കുഴി കാരണം ഇത്രയും ബ്ലോക്ക് ആകുന്നത്. ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല.
സത്യം പറഞ്ഞാൽ പാലത്തിൽ വണ്ടി നിർത്താൻ പറഞ്ഞതല്ലേ?
ഈ പാലത്തിൽ ഈ ബ്ലോക്ക്, ഈ കുഴി കാരണം ഇത്രയും ചവിട്ടി പോകും വണ്ടി. അല്ലെങ്കിൽ സ്പീഡിലും ഓടിപ്പോകാൻ ഇത്രയും ബ്ലോക്കിന്റെ കാര്യമില്ലല്ലോ.
ബ്ലോക്ക് വരില്ല.
സ്പീഡിലുള്ളിടത്താണ് വണ്ടി ഓടിപ്പോകും.
അതെ. ഒരേ കണ്ണാളെ നമ്മൾ നൈസ് എസ്കേപ്പ് ചെയ്യാൻ കേട്ടോ. അവിടെ പെട്ടവര്.
KSRTC അതിനെ കൊണ്ട് കുത്തിക്കയറ്റേണ്ട ഞാൻ കരുതുന്നു. ആൾക്കാർ
പാലം പണി ഇത്രയായിരുന്നു. എത്രയായി? എത്രയല്ല ഇത്ര.
പകുതിയായല്ലേ?
ഇനി അവിടുന്ന് പണി വരും.
സൈക്കിളമാ ബ്ലോക്ക് ആക്കുന്നു.
ഒരു കണ്ണാടിന്റെ പാത. അതെ, കാലിപ്പാലത്തൂടെ സൈക്കിളൊന്നാണ്. എസ്കലേറ്ററൊക്കെ താഴെ ഉണ്ടെന്ന് തോന്നുന്നു. വണ്ടി ഇറങ്ങി, വണ്ടി ഇറങ്ങി, വണ്ടി ഇറങ്ങി. ആരാ ഓപ്പറേറ്റർ? ഓഡിയോ എഡിറ്റ് ചെയ്യുന്നതല്ലേ? ആ, അപ്പൊ സ്കൂട്ടർ വെള്ളത്തിൽ കുഴി പോയി.
വീണോ?
ആ, ടയർ കുടുങ്ങി എന്തോ ഒരു സെറ്റപ്പ് ഉണ്ട്. ആ, ടയർ കുഴി പോയി.
അവിടെ വെള്ളത്തിലിറങ്ങിയാലേ അത് പൊക്കാൻ പറ്റും.
നമ്മുടെ നമ്മുടെ റോഡിന്റെ അവസ്ഥ ഇതൊക്കെയാണ്. കൊള്ളാം. പോലീസ്. എന്തോ വലിയ പ്രമാദമായ കേസ് വല്ലോണോ?
നേരെ വാ നമുക്ക്.
നേരെപ്പ.
അതാണ് ചായക്കട കാണുന്നത്. എന്നിട്ട് തിരിച്ചു വരാം.
തില്ലേല തില്ലേലേ ചിഞ്ചന കിണത്തില്ലേലെ സരിക ഗരിത ദരിത.
അങ്ങോട്ട് എയർപോർട്ടിൽ പോകേണ്ടത്.
എയർപോർട്ട് അങ്ങോട്ട്.
ഞാൻ നേരെ ഇങ്ങോട്ട് വന്നത് അങ്ങനെ ചായക്കട ഉണ്ടോ നോക്കാം. അങ്ങ് പോയാൽ പിന്നെ ഒരുപാട് നേരം കിടന്നു. 5 മിനിറ്റിനകത്ത് വരും. നീ പുറത്തോട്ട് ഇറങ്ങി വിളിച്ചാൽ ഞാൻ പക്ഷേ കയറി അങ്ങ് വരാം. മുകളിലല്ലേ വരേണ്ടത്, അതോ താഴെയാണോ? ആ, അല്ല അല്ല, താഴെ താഴെ താഴെ. നീ ജസ്റ്റ് പുറത്തിറങ്ങാൻ വിളിച്ചാൽ മതി.
ചട്ടിച്ചോറാ രക്ഷയില്ല കേട്ടോ. മീൻകറിയൊക്കെ ലൈവാക്കി വെച്ചിട്ടേ.
അങ്ങനെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നമ്മൾ എത്തി.
അതെ, അങ്ങനെ എയർപോർട്ടിനകത്ത് കാല് കുത്താൻ പോവാ. മറ്റേ സാഗർ, അതെ, സാഗർ ഏലിയാസ് ജാക്കി എന്നൊക്കെ പറഞ്ഞാലേ മാമന്മാര് പോകുന്നുണ്ട്.
കാലും കുത്തും കയ്യും കുത്തും, കാലും കുത്തും കയ്യും കുത്തും.
ആരാ? ആ, അത്ര കാര്യമുള്ളൂ. ഓൺ അടിച്ചോണ്ട് നിനക്ക് വേണേ കയറിപ്പാൻ. ആ, പെട്ട്. ഇതെന്തു കാണിക്കുന്നേ? എന്താ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. തിരമാലകൾ തീരം തഴുകുമ്പോ എന്നുള്ളത്തിൽ തളിരാർന്ന കിനാക്കൾ. പറപ്പിച്ച് വിട് പാപ്പ, ഇത് ഓടുന്ന തന്നെ ഭാഗ്യം.
മിസ്റ്റർ പാപ്പൻ
മിസ്റ്റർ പാപ്പൻ.
ഇവിടെ ആരും വണ്ടി നിർത്താതിരിക്കാണെങ്കിൽ അണ്ണൻ ഇവിടെ നിർത്തിയിരിക്കുന്നത്.
അണ്ണന്റെ നോട്ടം കണ്ടാലേ അറിയാം, അണ്ണൻ ടെറർ മൈൻഡാണ് അണ്ണൻ.
ഞാൻ പള്ളിയിലെ വിട്ട് അവിടെ അവിടെ
വിട്ടോ, പരിപാടി നിർത്തി. അതെ,
എന്തായാലും നാട്ടോടെ പോകും.
ചേച്ചിമാര് പോകുന്നുണ്ട്. ചേച്ചിമാര് ഫ്ലൈറ്റിൽ പോവുക.
തിരുമല മുരുകനുക്ക്. അവൻ എങ്ങോട്ടാ പിടിക്കുന്നത്? സെന്റർ പിടിക്കാൻ പറ്റില്ല, സെന്റർ പിടിക്കാൻ പറ്റില്ല. ഫാസ്ടാഗിൽ ഉണ്ടാവുമല്ലയോ?
ഫാസ്ടാഗിൽ പൈസ ഉണ്ടോ എന്നുള്ള കാര്യം അറിയില്ല. ഇല്ലെങ്കിൽ ക്യാഷ് കഴിഞ്ഞു.
ഉണ്ടാവും, ഉണ്ടാവൂല്ലേ? പറ.
ഉണ്ട്.
ഉണ്ട്, ക്യാഷ് ഉണ്ട്.
ഹലോ, താഴെ ഇല്ലേ? താഴെ താഴെ. ഏ, നീ A7-ഓ? ആ ആ ആ ആ A7 താഴെ കാർ പാർക്കിങ്ങിന്റെ അവിടെ അല്ലേ? ആ ശരി, ഓക്കെ. A7-ന്റെ ഫ്രണ്ടിൽ. ആ, A7-ന്റെ ഫ്രണ്ടിലുണ്ടല്ലേ? ആ ഓക്കെ. ദേ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ടില്ലേ? ആണ്ട് വണ്ടി വരുന്നുണ്ടില്ലേ? ആ, ഇപ്പൊ കാണാം, നോക്കിക്കോ. ആ അതെ. ജസ്റ്റ് ഇപ്പൊ നിന്നെ കാണുമ്പോഴാ കോമഡി.
അതെ. ആരോ ഒരാൾ അവിടെ ഉണ്ടെന്ന്.
ആരോ ഒരാളും കൂടെ ഉണ്ടല്ലോ.
ഓക്കെ, എടുത്ത് വെക്കുമല്ലേ?
അതെ.
ആരോ.
11, 12, 13, 13, 14, 15.